തന്നാനന്നാനന്നാനനാ.
V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
പാണ്ടിക്കാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ VP ജലീൽ മാസ്റ്റർ ആറാമത് അനുസ്മരണ സദസ്സും ഭക്ഷ്യധാന്യ കിറ്റ് വിതരണവും സംഘടിപ്പിച്ചു. പാണ്ടിക്കാട് ഇന്ദിരാഭവനിൽ അനുസ്മരണ സദസ്സ് D C C general secretary P R രോഹിൽനാഥും ഭക്ഷ്യധാന്യ കിറ്റ് വിതരണം K P C C member K T അജ്മലും ഉദ്ഘാടനം ചെയ്തു.
മാസ്റ്റർ, അദ്ദേഹത്തെക്കുറിച്ച് ഞാനിവിടെ സംസാരിക്കുന്നതിനേക്കാൾ ഉപരി ഇവിടെയുള്ള ഓരോ ആളുകൾക്കും അദ്ദേഹത്തോടൊപ്പം രാഷ്ട്രീയ പ്രവർത്തനം നടത്തി, അതല്ലെങ്കിൽ അദ്ദേഹത്തെ രാഷ്ട്രീയത്തിലേക്ക് കൈപിടിച്ച് കൊണ്ടുവന്നവരുൾപ്പെടെ, അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് കൈപിടിച്ച് വന്നവരുൾപ്പെടെയുള്ള ഒരു വേദിയാണ്. ആ രാഷ്ട്രീയ കാലഘട്ടങ്ങളിലൊക്കെ നമ്മുടെ പഞ്ചായത്തിന്റെ പഴയകാല ചരിത്രവും അന്നത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങളുമൊക്കെ നമുക്ക് ഓർമ്മയുണ്ട്. കലുഷിതമായ പല തർക്കങ്ങളുണ്ടായിരുന്ന ഒരു കാലഘട്ടം. ചിലപ്പോ അത് ചേരികൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളാവും, ചിലപ്പോൾ അത് വ്യക്തികൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളാവും. ആ അഭിപ്രായ വ്യത്യാസങ്ങളും ആ ചേരിതിരിവുകളുമൊക്കെ വളരെ രമ്യതയോടുകൂടി തീർക്കുവാൻ മുൻപന്തിയിൽ നിന്ന് വളരെ ചെറുപ്പത്തിൽ തന്നെ നേതൃപാടവത്തിലേക്ക്, മുൻപന്തിയിലേക്ക് കടന്നു വന്ന് ആ സമയത്ത് തന്നെ അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രായത്തേക്കാൾ കൂടുതൽ വലിയ പക്വതയോടുകൂടി പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചുകൊണ്ട് ഒരു ഉദാത്ത മനസ്സോടുകൂടി ഈ പ്രസ്ഥാനത്തെ കൈപ്പിടിച്ച് മുൻപോട്ട് കൊണ്ടുപോകാൻ അദ്ദേഹത്തിന്റെ ആ ഒരു നേതൃപാടവം അനുഭവിച്ചറിയുന്ന ഓരോ ആളുകളുമാണ് നിങ്ങൾ.
മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് കാഞ്ഞിരക്കണ്ടൻ മുഹമ്മദ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഡി സി സി അംഗം വി മജീദ് മാസ്റ്റർ, മുൻ മണ്ഡലം Congress committee president P K Nasar, Neelambra Veeran, K K Sadakkath, Ambadan Anwar Shah, M P Murali, Zakir Karaya, K V Iqbal, advocate Mansoor എന്നിവർ സംസാരിച്ചു. News bureau, Pandikkad.